മോളെ മാളു, നീ എന്താ ചെയ്യുന്നേ ഇവിടെ?
ഞാൻ റോസ ചെടി നടും.
റോസാ ചെടിയോ? അതിനെന്നാ ഇത്രയും വലിയ കുഴിയൊക്കെ?
ഇപ്പൊ മാന്തി എടുത്തത് പൂച്ച.
ഗൈസ്, പൂച്ച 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 സാറന്മാരിവിടെ പണിഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത്രയും മണ്ണൊക്കെ വേണോ ഒരു ചെടിക്ക്?
പിന്നെ വേണ്ടേ?
വേണോ?
വേണം.
ഈ ചുമ്മാ ഈ മണ്ണിട്ട് കഴിഞ്ഞെങ്കിൽ ചെടി കിളുക്കുവോ?
ഇല്ല, ചുമ്മാ മണ്ണിട്ട് കഴിഞ്ഞാൽ കിളുക്കില്ല. ഇതിനകത്ത് നമ്മൾ വളം ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കും, പച്ചവെള്ളം.
എന്നാ വെള്ളം ഒഴിക്കുന്നേ? ആ
എന്നിട്ട് നമ്മൾ ചെടി നടും.
ആ അപ്പം ചെടി എവിടെയാ ഇരിക്കുന്നേ?
ചെടി നമ്മുടെ വേറൊരു കൊട്ടയ്ക്കകത്തിരിപ്പുണ്ട്.
ആ,
റോസാ ചെടി ഈ ഒരു ടിന്നിലേക്ക് മാറ്റുകയാണ്, അല്ല ഈ ഒരു ചെടിച്ചട്ടിയിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ റോസ് ഇവിടെ കരിഞ്ഞ് ഉണങ്ങാറായി, അതുകൊണ്ട് അത് റീപ്ലാന്റേഷൻ ചെയ്യുകയാണ് നമ്മളിവിടെ.
റീപ്ലാന്റേഷൻ.
റീപ്ലാന്റേഷൻ.
എവിടെയാ ചെടി? ഇതോ?
ഇതാണ് നമ്മുടെ റോസ ചെടി. ഇത്ര ഉണ്ട്, ഇത്രേ ഉള്ളൂ.
ആ കരിഞ്ഞാണല്ലോ.
അത് കരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് ശരിയാക്കണം.
ആ, ഈ സാധനം ഇത് പനിക്കൂർക്കേനെ പോലെ ഉണ്ടല്ലോ.
അപ്പോൾ നമ്മൾ ഇത് പനികൂർക്കയാണ്, കുറച്ച് പുഴുക്കേട് വന്നിട്ടുണ്ട്.
ഇത് തന്നെ ബന്ദിപ്പൂവാണോ ഇത്?
ഇത് ബന്ദിപ്പൂവാണ്.
ആ, പിന്നെ മറ്റേ സാധനമോ?
ഇത് എന്ത് പേരറിയത്തില്ല, പിന്നെ ഞാനിങ്ങനെ ഒരു ഷോയ്ക്ക് വേണ്ടി അത് ചെയ്തേക്കും.
ആ, ഏതോ ചെടിയല്ലേ? അപ്പോൾ ഈ ചുമലപ്പൂവിൻ്റെ പേരോ?
അത് എനിക്ക് പേരറിയില്ല, പക്ഷെ ഞാനിങ്ങനെ നട്ട് വളർത്തുന്നതാണത്.
ആ, ശരി ശരി ശരി.
ഇത് പിന്നെ അത് തന്നെ, അത് തന്നെ.
ഇത് എടനാന്ന് പറയുന്ന സാധനമാണോ?
ഇത് എടനാന്ന് പറയുന്ന തൈയാണ്.
ആ ആ, ഇതിൻ്റെ അകത്ത് തന്നെ കോഴി മുട്ടയിട്ട് വെക്കാറുണ്ടോ?
അത് ഞാൻ മുട്ടയുടെ പൊടി ഇടുമായിരുന്നു. അപ്പോൾ പൊടി ഇടാൻ പറ്റുകയില്ല, എന്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് മുട്ടയുടെ അങ്ങനെ തന്നെ അങ്ങോട്ട്.
ആ അപ്പോൾ ഈ ചട്ടിക്കകത്താണ് ഇനി നമ്മൾ നടാൻ പോകുന്നത്.
ഈ ചട്ടിക്കകത്താണ് ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് വളമിട്ട് നമ്മുടെ ഈ റോസാ ചെടി അതെ ഇതിനകത്തോട്ട് സെറ്റ് ചെയ്തു.
ആ ആ, അതുപോലെ ആക്കി എടുക്കുന്നേ. ആ ആ, Okay okay okay.
അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. നമുക്കിതൊരു കമ്പിട്ടിട്ട് കിള്ളി കൊടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു എല്ലാ ഭാഗത്തേക്കും ഈ വെള്ളം ഒന്ന് എത്തുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
കുത്തി കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം അടിയിലേക്ക് അങ്ങോട്ട്.
അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട ചേച്ചി?
പ്രത്യേകിച്ച് വളം നമ്മൾ വളം ആദ്യമേ ഇട്ടു. അത് എന്ത് പൊടിയാന്ന് വെച്ചാൽ നമ്മൾ ഈ മുട്ട പൊടി, മുട്ടയുടെ തോട് നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കും.
എന്നിട്ട് ഇതിൻ്റെ അകത്തിട്ട് ഇളക്കുമോ?
എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ടിട്ട് ഇതെന്തോ ഇച്ചിരിയുടെ വെള്ളം നമുക്ക് ആവശ്യമാണേ. അപ്പം നമ്മൾ ഇച്ചിരിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. നന്നായിട്ട് നിറഞ്ഞോട്ടെ, അല്ലെ നമ്മുടെ ഈ റോസാ ചെടി നന്നായി പൂക്കുകയുള്ളൂ.
ഇത് പൂത്താൽ എന്താ പ്രയോജനം?
പൂത്താൽ നമുക്കിത് ഞാനിപ്പോൾ റോസാ ചെടി പൂക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്.
കാരണം നല്ല ഭംഗിയായിരിക്കും. നല്ല
ഇത് വെള്ളം കൂടിപ്പോയി ചാണകം പോലെ ആയല്ലോ.
അത് വെള്ളം കൂടി പോയെന്നറിയാനായിട്ട് നമ്മളിത് അടി ഇങ്ങനെ പൊക്കി നോക്കും.
എങ്ങനെ അതിൻ്റെ അടിയിലുണ്ടോ?
അപ്പോൾ ഇതിനടിയിലൂടെ വെള്ളം, അടിയിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ വന്നില്ല,
ഇല്ല, ഇതുവരെയായിട്ടും വന്നില്ലല്ലോ. ഇപ്പോൾ വരുമായിരിക്കും അല്ലേ?
വെള്ളം വന്നില്ല. അപ്പോൾ നമ്മളിത് വീണ്ടും കുത്തി ഇളക്കി കൊടുക്കുന്നു.
ആ കമ്പി പൊടിയല്ലോ.
കണ്ടോ, കുത്തി എടുക്കുമ്പോൾ നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ
അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ വെള്ളം പോകുന്നതെന്നാ. ആദ്യം ഈ കമ്പ് മാറ്റണം. ഇത് പിടിച്ചേ. എന്നിട്ട് ഇതിങ്ങനെ പതുക്കെ ചായച്ചു കൊടുത്താൽ വെള്ളം പോകും.
എൻ്റെ സാധനം കുറേ
കണ്ട, ഇപ്പോൾ വെള്ളം കുറഞ്ഞ കണ്ടില്ലേ?
ഇതങ്ങനെയല്ല ചെയ്യേണ്ടത്.
അത് സിമ്പിളാ.
അത് ഇതിൻ്റെ ഓരോ ശാസ്ത്രീയമായ വശമുണ്ട്, അത് നമുക്കറിയത്തില്ലാത്ത.
ആ, അറിയാമെങ്കിലല്ലേ ചെയ്താൽ പോരെ.
ഓക്കെ, നമുക്ക് ഇത് ഇച്ചിരി വെള്ളം കൂടി പോയെന്നാണ് സംശയം. കൂടെ നമ്മൾ ഇച്ചിരി കൂടെ മണ്ണെടുത്ത്
അറിയാവുന്ന പണിക്ക് പോയാൽ പോരെ.
ഇച്ചിരി മണ്ണും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്നു.
വേണ്ട, ഇവിടുത്തെ പൂച്ചയാണ് നടന്നു വരുന്നത്.
ഗൈസ്, നമ്മളിപ്പം 2-3 മണ്ണും കട്ടയും കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. കാണിക്ക്. നമ്മളിതിങ്ങനെ കുത്തി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചെടി നടന്നത് കാണുന്നത്.
ഇത് നമ്മൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ, നമ്മൾ ശാസ്ത്രീയമായി പാരമ്പര്യമായിട്ട് നമ്മളിങ്ങനെയാണ് ചെയ്തു വരുന്നത്.
ആ ആ അതിവിടെ മാത്രം.
ഇനി നമ്മൾ എന്ത് ചെയ്യണം, ആ ചെടി പറിച്ച് ഇതിനകത്തോട്ട്, അതേ നമ്മുടെ ഇനി നമ്മൾ പറിക്കാൻ പോകുന്നത് നമ്മുടെ റോസ ചെടിയാണ്.
ഏത് ചെടി?
അത് ഞാനൊരു സ്കൂളിൻ്റെ അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം നമ്മളത് ഇതിലേക്ക് റീപ്ലാന്റ് ചെയ്യുന്നു. ഓക്കെ, ഇതാണ് ആ ചെടി.
അതേതാ ചെടി?
ഇതാ ഈ റോസ ചെടിയാണ്.
പാവം ചെടി.
അത് നമ്മൾ പയ്യെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ വേണം നമ്മളിത് എടുക്കാൻ. ആ യെസ് ഗൈസ്, ദേ വേര് വന്നിട്ടുണ്ട്.
അതിന് വേരൊക്കെ ഉണ്ടല്ലോ ചേച്ചി.
അത് നമ്മൾ നട്ട് വെച്ചേക്കുന്നതാണ്, ജസ്റ്റ് ഒരു താൽക്കാലികമായിട്ട് നമ്മൾ നട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ ഈ ചെടിച്ചട്ടിക്കുള്ളിലേക്ക് ആക്കുകയാണ്. നമ്മളിങ്ങനെ വെച്ചു. ഇനി നമ്മളിങ്ങനെ ഇങ്ങനെ മൂടി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ റോസ് ചെടി നമ്മൾ തേണ്ടേ ഇതിലേക്ക് റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ ചെടിച്ചട്ടിയാണെങ്കിലും നല്ല ഭംഗിയാണ്. ഞാനിത് കട്ടപ്പന മഹാമേളയിൽ നിന്നും 100 രൂപയ്ക്ക് 9 ചെടിച്ചട്ടി വാങ്ങിയതാണ്.
അവിടെ മഹാമേളയൊക്കെ നടന്നല്ലേ, ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതൊരു ഷോപ്പിൻ്റെ പേരാണ് മഹാമേള.
ആ
അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു എൻ്റെ ഈ ചെടിച്ചട്ടിയും ഈ ചെടി.
അല്ല, ഈ ചെടിയിലെ പൂവുണ്ടാകുമ്പോൾ ഞങ്ങളെ ഒന്ന് കാണിച്ചു തരണേ.
യെസ് ഓഫ് കോഴ്സ്, ഇത് ഒരു 3 months, 3 മാസത്തിനുള്ളിൽ ഇത് പൂ 3 മാസത്തിനുള്ളിൽ ഇത് പൂവിടും.
3 ആണോ ചേച്ചി?
പൂവിടുമ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും.
Okay okay
Okay, thank you.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു ചെടിയാണ് ഇപ്പം നമ്മൾ നട്ടു വെച്ചത്. ദണ്ട ഇവിടെ ഉണ്ട്, ദണ്ട ഈ ഇത് തന്നെ ഇത്. അപ്പം ഈ ചെടി കിളുക്കോ ഇല്ലയോ എന്നുള്ള അപ്ഡേറ്റൊക്കെ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കൂ.
ബൈ.